സുഹൃത്തുക്കളെ, ഇന്ന് kannur payyambalam beachൽ വലിയൊരു അപകടം നടന്നിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ MBBS വിദ്യാർത്ഥികളായിരുന്നു ഇവിടെ പയ്യാമ്പലം ബീച്ചിൽ വന്നതാണ്. അപ്പോൾ അവർ അവിടെ ഏകദേശം ഒരു 12:30 മണിക്ക് കടലിൽ ബീച്ചിൽ കുളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ വലിയൊരു അപകടം, ഒപ്പമുള്ള 3 പേര് മുങ്ങി, അതായത് കടലിലേക്ക് മുങ്ങിപ്പോവാനുണ്ടായിട്ടുള്ളത്. അത് ഇവിടെ സുരക്ഷാ ഗാർഡൊക്കെ ഉണ്ട്, പക്ഷേ അവർ പറയുന്നതൊക്കെ അവഗണിച്ചിട്ട് പലരും പല അറിയാത്ത രീതിയിൽ ഇവിടെ ഈ കടലിൻ്റെ അവസ്ഥ പലർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക ഇവിടെ വരുന്ന ആൾക്കാർ. അപ്പോൾ ഇന്ന് 3 പേരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ട് മരിച്ചിട്ടുള്ളത്. കർണാടക സ്വദേശികളായ ആൾക്കാർ 3 പേരിന്ന് മരിച്ച്, 8 പേര് ഇവിടെ സ്ഥിരമായിട്ടിങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും അറിയില്ല ഇവിടെ ഈ പതിയിരിക്കുന്ന അപകടം. കാരണം ലൈഫ് ഗാർഡ് ഉണ്ടെങ്കിലും പക്ഷെ അവർക്കെല്ലാം ഒരു പരിധിയുണ്ട് ഓരോ ആളെ നിയന്ത്രിക്കാനുള്ളത്. അപ്പോൾ അവർ പറയുന്ന കേൾക്കാണ്ട് അവരെ കണ്ണ് വെട്ടിച്ച് വേറെ സ്ഥലത്തേക്ക് പോയിട്ടാണ് ഇവർ കടലിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നുണ്ടായിട്ടുള്ള അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ഇവിടുത്തെ പ്രദേശവാസികൾ നിങ്ങളോട് പറഞ്ഞു തരും ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇതാ ഇവരെല്ലാം തന്നെയാണ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇതാ ഇവരെ കടലിൽ കളിക്കുന്ന, കടലിനെ പറ്റി എല്ലാം അറിയുന്ന ആൾക്കാർ. ഇവരോട് കാര്യങ്ങൾ കുറച്ച് ചോദിച്ചു നോക്കാം, ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം ഇവിടുത്തെ കടലിന് എപ്പം കളിക്കുന്ന ആൾക്കാർ ഇവരെല്ലാം വലക്കാറാണ്. ഇവിടുത്തെ നാട്ടുകാരാണ് ഇത്. ഇവരാണ് ശരിക്കും മറ്റു ഫയർഫോഴ്സും പോലീസുകാരും എല്ലാവരും വന്നിട്ട് ഇവിടെ നോക്കി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക എന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതിന് ശേഷം ഇവിടുന്ന് കളിക്കുന്ന ആൾക്കാർ, ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ് പറഞ്ഞത്. അവർ അഴീക്കോടുന്ന് ഫൈബർ ബോട്ട് വിളിച്ചു വരുത്തി, നീർക്കടവ് അല്ലേ, നീർക്കടവിന്ന് ഫൈബർ ബോട്ട് വിളിച്ച് വരുത്തിയിട്ട് വല ഇട്ടതിന് ശേഷമാണ് എന്താക്കിയത്, ഈ ഒരാളെ കൂടെ ഏകദേശം അവർ എന്താ ഇല്ല ജീവനില്ല എന്ന് തന്നെയാണ് അറിഞ്ഞത്. ഇത്രയും സമയമായല്ലോ വിളിച്ച് കയറ്റി. അപ്പോൾ അവരൊക്കെയാണ് ഈ കാണുന്നത്.
ഇതാ ശരിക്കും ഇവരെല്ലാം ഇതിന്റെ ശരിക്കും ഇതിന്റെ നേതൃത്വം വഹിച്ചിട്ടുള്ള ആൾക്കാർ, നേതൃത്വം വഹിച്ച ആൾക്കാർ ഇവരെല്ലാം. പക്ഷെ ഫയർഫോഴ്സിനും അവർക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ കാണുന്ന അവരെല്ലാം കടലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ നാട്ടുകാർ തന്നെയാണ് ഇവരെ. അതായത് ഇവിടെ ഇറങ്ങുന്ന ആൾക്കൊക്കെ ചെറിയൊരു ബോധവൽക്കരണമുള്ള രീതിയിൽ അതെ, എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അത് കൊടുക്കണമെന്ന് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു. നമ്മൾ മറ്റു പറയില്ല, പുള്ളിലൂടെ പോകുമ്പോൾ നമ്മളെ പോലത്തെ ആൾ വന്നിട്ട് പറയലുണ്ട്. ഞാൻ മെനഞ്ഞാന്ന് വരെ ഒരു ഫാമിലി ഇങ്ങനെ കുളിക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് പറഞ്ഞു, കടൽ കുറച്ച് റഫാണ്, നിങ്ങൾ വെറുതെ, ഒരു കുട്ടിയുണ്ട്.
അതെ, ആ ആ
ഞാൻ
വളരെ വ്യക്തമായിട്ടൊരു കാര്യം കൂടി പറയാൻ,
ഓരോടക്ക് വരുന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ.
ആ ഇത് ശ്രദ്ധിക്കണം.
കാരണം അവർ എൻജോയ് ചെയ്യാണ്ട് വരുന്ന, അവർ നമ്മളെ പോലത്തെ ആൾ പറയുമ്പോൾ അവർക്ക് ആ ഒരു നമ്മളൊരു ഒരു മൈൻഡ് ആക്കൂല അവർ.
അതെ അതെ ആ അതെ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ലേ.
നമ്മളിത് സ്ഥിരം കിടുന്ന ആൾ മുങ്ങിയിട്ട് മരണം സംഭവിക്കുന്നുണ്ടാണ് ഇവരെ പോലത്തെ ആളോട് പറയുന്നത്.
ആ അതെ
പക്ഷെ പറഞ്ഞാൽ മനസ്സിലാണ്ടേ, ഒരു ജീവനാണ് പോകുന്നത്.
അതെ അതെ, അതിന്റെ മുൻകരുതല്. ആ
ഇപ്പൊ അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് 8 പേര് വന്ന് അതിൽ 3 ആൾ മരിച്ചു.
ആ അതെ, മൂന്നാള് പോയി.
ആ ഡോക്ടേഴ്സാണ് 8 പേര്.
അതെ അതെ, അതും പറഞ്ഞിട്ട്. ആ
ഇത് റിസോർട്ട് കേന്ദ്രീകരിച്ചിട്ടാണ് ഇവിടെ വരുന്നത്, ടൂറിസ്റ്റുകൾ
ആ
അതെ, ആ
വരുന്നത്. അപ്പൊ റിസോർട്ടിലെ പിന്നെ അധികാരികളാണ് പറയേണ്ടത്.
പറയേണ്ടത്.
അതായത് കടലിൽ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം സമയങ്ങളിൽ കടലിൽ ഇറങ്ങാൻ വേണ്ടി പാടില്ല എന്ന് പറയേണ്ടത് റിസോർട്ട് പിന്നെ ഉടമകളാണ് അവിടെ വരുന്ന ഗസ്റ്റുകളോട് പറയേണ്ടത്.
ആ ആ ആ അതെ, നടത്തിപ്പാറ്.
ഇവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, കർണാടകയോ ആന്ധ്രയിൽ നിന്നെല്ലാം
ആ
അതൊന്നും അവർ കടൽ കാണാത്ത
വരുന്നവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ.
ആ അതെ
ഒന്നെങ്കിലും റിസോർട്ടിന് കർശനമായ നിർദ്ദേശം പോലീസും ഭരണാധികാരികൾ കൊടുക്കണം.
ആ ആ
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല.
അല്ല,
അതെ
ഇത് പാവങ്ങളായ ആളുകളെ എൻജോയ് ചെയ്യാൻ വന്നിട്ട് കടലിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ്.
ആ
അതിന് നിയന്ത്രിക്കേണ്ടത്, അതിന്റെ വ്യക്തമായ നിർദ്ദേശം കൊടുക്കുന്നത് അതാത് റിസോർട്ടുകാരാണ്.
ആ അതെ ആ
അവിടെ വരുന്ന ഗസ്റ്റുകളോട് ആദ്യം പറയേണ്ടത് ഇതാണ്, ഈ
ആ
കടലിൽ ഇറങ്ങരുതെന്ന് തന്നെ പറഞ്ഞു.
കടലിൽ ഇറങ്ങാൻ വേണ്ടി പാടില്ല എന്നാണ് പറയേണ്ടത്.
പാടില്ല എന്നുള്ളത്. ആ
ഇത് 3 ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
അതെ, 8 ആളാന്ന് ഇറങ്ങിയതല്ലേ?
8 പേരാണ് കർണാടകയിലെ 8 പേരാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ ആ
അതിൽ 3 പേര്, 2 പേരെ അപ്പം തന്നെ കിട്ടി,
ആ
മൂന്നാളായത് ഭാഗ്യം.
മൂന്നാളായത് ഭാഗ്യം.
ആ അതെ,
ബാക്കി 5 പേര് സുരക്ഷിതരാണ്. അപ്പൊ എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പിന്നെ ഡോക്ടേഴ്സ് വിഭാഗം പഠിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി സാധിക്കും.
സാധിച്ചു.
ഡോക്ടർമാരുടെ PG കഴിഞ്ഞ് നിൽക്കുന്നവരെ 2 പേരെ അപ്പ തന്നെ കിട്ടി, ജീവനില്ല, എന്നാലും കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ മൂന്നാൾക്കാര് പിന്നെ വിട്ട് പിന്നെ. ആ അതെ ആ അതെ ആ
ഇപ്പോഴാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അത് പിന്നെ കർശനമായ നിർദ്ദേശം ഭരണാധികാരികളും പോലീസും കൊടുക്കേണ്ടത്.
ആ ആ അതെ, അത് വേണം.
റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് അവർക്ക് കർശന നിർദ്ദേശം ബീച്ചിൽ ഇറങ്ങുന്നതിന് മുമ്പ് കർശന നിർദ്ദേശം നൽകേണ്ടതാണ് അധികാരികൾ.
ആ ആ ആ ഇതിന്റെ അധികാരികൾ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ടില്ല. അതെ,
റിസോർട്ടിന്റെ ഉടമകള്,
കാര്യങ്ങളും റിസോർട്ടുകാരും
തീർച്ചയായിട്ടും. ആ ആ
റിസോർട്ട് കൈകാര്യം ചെയ്യുന്നവര്, വരുന്നവർക്കൊന്നും അറിയില്ല.
അതെ അതെ ആ
ഇതാണ് വിഷയം. വളരെ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത്.
അതെ അതെ
ഇത് നമുക്ക് ഒരു വർഷത്തിൽ എത്രയോ പേരാണ് ഇങ്ങനെ, അതും യുവാക്കൾ ചെറുപ്പക്കാരും ഒക്കെ പോകുന്നത്.
അതെ
അതിനൊരു മാറ്റം വരുത്താൻ, ഒരു പരിധിവരെ മാറ്റം വരുത്താൻ ഈ ഭരണാധികാരികൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കാം. അതിന്റെ നടപടിക്രമം അടിയന്തരമായി മുഴുവൻ റിസോർട്ടുകൾക്കും കർശന നിർദ്ദേശം നൽകണമെന്നാണ് അറിയിക്കാം.
അതെ.
കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മൂന്നാമത്തെ ആളെ നോക്കിപ്പോയി, പക്ഷേ ഇതുവരെ കിട്ടിയില്ല. ഇവിടെ സ്ഥിരം അപകടം ഈ ഇവിടെ ലൈഫ് ഗാർഡിന്റെ സാന്നിധ്യം ഇല്ലാത്ത സ്ഥലമാണ്. ഈ റിസോർട്ടുകളിലും എല്ലാം താമസിക്കുന്നവർ ഈ ഭാഗത്ത് ബീച്ചിലേക്ക് വരത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ.